ഹലോ, ഇപ്പോൾ രാവിലെ നാലേ കാലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിച്ചണിൽ കയറാൻ ടൈമായിട്ടുണ്ട്. ആരും എണീറ്റിട്ടില്ല കേട്ടോ.
നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ തിളച്ച് സ്റ്റാർട്ടായി. ഇനിയിപ്പോൾ ബാക്കി പരിപാടി നോക്കാം.
ഇവിടെ ചായക്ക് അധികം കടുപ്പം വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നാറിൽ നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കടുപ്പം കൂടുതലാണ്. ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയിൽ നോക്കിയപ്പോഴാണ് അരിപ്പൊടിയില്ല. സോ നമ്മൾ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഗോതമ്പ് പൊടിയുടെ മിക്ക സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഡാൽ കറിയാണ് പ്രിപ്പയർ ചെയ്യാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് ഇപ്പോൾ പൂരി അല്ലെങ്കിൽ ചപ്പാത്തിയാണ് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ദോശയായിരിക്കും, അല്ലെങ്കിൽ പുട്ട്. പുട്ടിൻ്റെ കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും കറി യൂസ് ചെയ്യും കേട്ടോ. ബാക്കി എല്ലാത്തിൻ്റെ കൂടെ ഡാൾ കറി അവിടെ പോവുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഈ ഒരു സമയത്ത് നിന്ന് പാത്രം കഴുകുന്ന സമയത്ത് എനിക്ക് ഇവിടെ നിന്ന് കഴുകാൻ അത്യാവശ്യം പേടിയാണ്. ഞാൻ അപ്പുറത്ത് നിന്ന് തന്നെ കഴുകാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരോ അവിടെ നിൽക്കണ ഫീലാണ്. സോ ഞാൻ അധികം ഈ പരിസരത്തേക്ക് വരില്ല. ഇച്ചിരി വെള്ളം എടുക്കാനും അതുപോലെ തന്നെ ഇതുപോലെ ഈ ഇതുപോലത്തെ ഡവറ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഈ ഭാഗത്തേക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് കുക്കറൊക്കെ കുക്കറൊക്കെ ഈ വശത്താണ് ഇരിക്കുന്നത്. സോ നമുക്ക് ഇവിടെ കടക്കാണ്ടൊന്നും നടക്കില്ല. എന്നാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേഗം നമുക്ക് മാറ്റി എടുത്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ അകത്ത് കയറി വാതിലടക്കാം. അപ്പോൾ ഗ്രില്ല് നമ്മൾ കാണില്ല. ഗ്രില്ലിൻ്റെ അപ്പുറത്ത് നമുക്ക് എങ്ങനെയോ ഫീലാവും, ഇങ്ങനെ ആരോ നിൽക്കുന്ന ഫീല്. സോ ഞാൻ അധികം ഇവിടെ നിൽക്കാറില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ കുക്കറും കാര്യങ്ങളൊക്കെ ഏകദേശം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പുറത്ത് കൊണ്ടുപോയി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടാ, ഈ ഒരു സെക്ഷനിലാണ് ഞാൻ മെയിനായിട്ടിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ എല്ലാം ഞാൻ എല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഇവിടെ പൈപ്പ് വെള്ളം കാരണം ഞാൻ അതേ ഇതേപോലെ വെള്ളം എടുത്ത്, നമുക്കിവിടെ വെള്ളം എടുത്ത് വെക്കണ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ വെള്ളം എടുത്ത് അതിലത്തെ വെള്ളം എടുത്താണ് നമ്മൾ ഈ കുക്കിങ്ങിനും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പരിപ്പ് നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ വേവിക്കാൻ വെച്ചു. രണ്ട് വിസിൽ, നോർമലി ഒരു വിസിൽ മതി. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ആയതുകൊണ്ട് രണ്ട് വിസിലടിച്ചാലാണ് ആ പരിപ്പൊന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഉടഞ്ഞിരിക്കണ പരിപ്പറിയാണ് ഇവിടെ മിക്കപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇന്ന് പൂരിയും ചപ്പാത്തിയും, വാപ്പിച്ചി ചപ്പാത്തിയേ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയും വീട്ടിൽ അങ്ങനെ ഇക്കാക്കാക്കൊന്നും ചപ്പാത്തി വലിയ കാര്യമായിട്ട് ഓടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പൂരിയും ചപ്പാത്തിയാക്കാം. അപ്പോൾ ഒറ്റ ബാറ്റർ മതിയല്ലോ. അങ്ങനെ ഇച്ചിരി വെളിച്ചെണ്ണയും അതുപോലെ ഉപ്പിട്ട് നമ്മൾ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായ മതി കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അത്യാവശ്യം നല്ലോണം ചൂടായി. അപ്പോൾ ആ ഗോതമ്പ് പൊടി കുറച്ചുകൂടിയും എന്താ പറയുക വെന്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ എനിക്കത് ഓക്കെ ആവാറില്ല. അതുകൊണ്ട് ഞാൻ ഒരു മിനിമം ചൂടിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഞാൻ അഡീഷണലായിട്ട് അത് കാരണം വെള്ളം ആഡ് ചെയ്തിട്ടോ. നമ്മൾ Cooking ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് പൊൻകതിരാണ് കേട്ടോ. മിക്കപ്പോഴും ഇവിടെ ഇവിടെ അടുത്താണ് പൊൻകതിർ. അപ്പോൾ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന പൊടിയാണ് പൊൻകതിർ. അതുകൊണ്ടാണ് ഈ പൊൻകതിർ എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഇനി വെള്ളത്തിനനുസരിച്ചും നമുക്കിങ്ങനെ കുഴച്ച് കിട്ടുന്ന ആ ഒരു പരുവത്തിലേക്കാക്കിയിട്ട് നമുക്ക് എന്താ പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. പൂരി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് പണി ചെയ്യും. ഈ ബാറ്റർ റെഡിയായി കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ പൊരിക്കണ സമയത്ത് മാത്രം പിന്നെ ആ പരിസരത്തേക്ക് വരേണ്ടതുള്ളൂ. നമ്മളിത് സെറ്റാക്കണ സമയം കൊണ്ട് ദേ കുക്കറിൽ വിസിലടിച്ചു. ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് കാരണം എൻ്റെ കയ്യിലേക്ക് തെറിച്ചായിരുന്നു ഞാൻ പെട്ടെന്നത് ഒന്ന് ഓഫ് ചെയ്തത്. അപ്പോൾ പൂരിക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ദേ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത് ജാതിക്കയുടെ തൊണ്ടാണ്. ദേ കഞ്ഞി ഇന്നലത്തെ തിളപ്പിച്ച് വിട്ടാറുണ്ട്. പൂരിക്കുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂരി പരിപ്പറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ അത്യാവശ്യം നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഏഴേ മുക്കാൽ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എട്ടേ കാലാകുമ്പോഴേക്കും എനിക്ക് അവിടെ കയറണം. ഇപ്പോൾ ഏഴേ മുക്കാലൊക്കെ ആയിക്കൊണ്ടിരിക്കണു. അപ്പം ഞാൻ ഇറങ്ങട്ടെ. ഇന്നിപ്പോൾ തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. സാധാരണ ഞാൻ പോണ സമയത്തെന്ന് വെച്ചാലും എല്ലാവരും പോണ ടൈമാണ്, എല്ലാവർക്കും ഓഫീസിൽ കയറേണ്ട ടൈമായ കാരണം നല്ല തിരക്കാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ അധികം തിരക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതാണ് ഞാൻ ഇച്ചിരി കൂടി ലേറ്റായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നീ വന്നിട്ട് കാണാം.
ആ കട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അയ്യോട്ടോ, കസേരയൊക്കെ കൊണ്ടുവന്ന്. ഏ അയ്യോടാ, അമ്പലം അത്രയും ദൂരെയാണോ? ഏ
അപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് ഞങ്ങൾ വാപ്പച്ചിയുടെ പെങ്ങളുടെ വീട്ടിൽ വന്നേക്കാം കേട്ടോ. അത് കാണുന്നത് മാഞ്ഞാലിപ്പാലമാണ്. അപ്പോൾ അവിടെ നിറച്ചും ഈ അവരുടെ വീടിൻ്റെ ബാക്കിലാണ് ഈ ഒരു പുഴ പോകുന്നത് കേട്ടോ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും ഈ താമര ഇങ്ങനെ പൂത്ത് നിൽക്കണ സമയമുണ്ടാവും. ഒരു പിങ്കും വൈറ്റും കൂടി മിക്സ് ആയതും അതുപോലെ ഒരു വേറൊരു മജന്ത കളറൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കണ കാരണം ഇത് കണ്ടിട്ട് ആസ്വദിച്ച് നിൽക്കണ കാരണം അമ്മായി എന്ത് ചെയ്തു, എന്തേ അത് പറിച്ചു തരാൻ പറഞ്ഞു. ആ വഴി ഒരു തോണിക്കൊരു ഇക്ക പോയപ്പോൾ അയക്കാളുടെ അടുത്ത് പറിച്ചു തരാൻ പറഞ്ഞ കാരണം അയക്ക പറിച്ചു തരുന്നതാണ് കേട്ടോ. ഇത്രയും ഇതുണ്ട്, കുറച്ച് പറിച്ചുള്ളൂ. എന്നാലും എൻ്റെ ആഗ്രഹം തീർക്കാനും ഒക്കെ ആയിട്ട് അത് മതിയായിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കണ്ടോ.
എന്ത് രസമെന്ന് നോക്കിയേ. അപ്പം ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് ഇനി ബാക്കി നോക്കാം. ദേ അങ്ങനെ വീട്ടിൽ വന്നതിനപ്പോൾ കുമ്മട്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുമ്മട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് വെറുതെയും കഴിച്ചു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചു. ജ്യൂസ് അടിച്ചതേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുമ്മട്ടിയുടെ ഒരു വലിയ ഫാനാണ് ഞാൻ. അപ്പോൾ കുമ്മട്ടി ജ്യൂസും കുടിച്ചു. അതിൻ്റെ കൂടെ തന്നെ ദേ ഈ കട്ട്ലേറ്റ് കഴിച്ചു. പിന്നെ ഒരു വട ഉണ്ടായിരുന്നു കേട്ടോ. വട എനിക്ക് വലിയ താല്പര്യമില്ല. ഇക്കാക്കാക്ക് ഇഷ്ടം വന്നാൽ ഇത് സവാള വടയാണ് കേട്ടോ. നോർമൽ വട എനിക്കിഷ്ടം.
അപ്പം ഇച്ചിരി നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എത്ര മണിയായി കാക്ക? എട്ടരയായി. എട്ടരക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചോറോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ തോന്നാള. അത് കാരണം നമ്മൾ ഇച്ചിരി ചായയും, ചായ ഒരു കപ്പിട്ട് ചായയും അതിൻ്റെ കൂടെ കുറച്ച് നുറുക്കൂട്ടിട്ട് അത് കുടിച്ച് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. ഇക്കാക്കയൊക്കെ കിടപ്പായിട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു നല്ലൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.